Hello guys, welcome back to flavourful journey of Swathi. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അനുമോളെ കുറിച്ചാണ്. anumol വയസ്സ് 30, മിനി സ്ക്രീനിൽ സുപരിചിതം. നമ്മുടെ പല റിയാലിറ്റി ഷോസിലും നമ്മൾ അനുമോളെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നൊന്നും ഒട്ടും വേറിട്ടതല്ല ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7 അനുമോളുടെ പ്രകടനം. അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് അനുമോളുടെ ആ cuteness ആണ്. ആ ക്യൂട്ട്നെസ്സിന്റെ കൂടെ കുറച്ചുകൂടി കരച്ചിൽ ആഡ് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 7 anumol പ്രകടനം കാഴ്ചവെക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് സപ്പോർട്ട് അനുമോൾക്ക് കിട്ടുന്നുണ്ട്. സപ്പോർട്ടിന്റെയൊക്കെ പിന്നില് പ്രധാന കാരണം താനൊരു പാവമാണ്, ഭയങ്കര ജെനുവിനാണ് എന്നൊക്കെ രീതിയിലാണ് anumol നമുക്ക് പ്രേക്ഷകർക്കായിട്ട് ഒരു ഔട്ട്ലുക്ക് തരുന്നത്. സത്യത്തിൽ ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ആഴത്തിൽ ഇറങ്ങി നോക്കുകയാണെങ്കിൽ anumol പറയുന്നതും ആ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുക, വീട്ടിലെ തന്നെ ക്യാപ്റ്റൻസ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുക, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള റോങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി അവിടെയൊക്കെ താൻ ഒരു സ്ട്രോങ് പേഴ്സൺ ആണ് എന്ന് കാണിക്കുന്ന തരത്തിൽ അവിടെ എല്ലാവരുടെ അടുത്തും ഫൈറ്റ് ചെയ്ത് നിന്നുകൊണ്ട് തൊട്ടപ്പുറത്ത് വന്നിരുന്ന് കരയുന്നു. പക്ഷേ ഈ കരച്ചിലിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് നമ്മൾ കാണുന്നവർക്ക് പലർക്കും മനസ്സിലാവുന്നില്ല. ഈ കരച്ചിലിന്റെ പേരിൽ തനിക്ക് ഒരുപാട് വോട്ടുകൾ കിട്ടും എന്നാണ് അനുമോളുടെ ധാരണ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ പലയിടങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ബിഗ് ബോസ് ഗെയിമിന്റെ ഭാഗമായിട്ട് പറയുന്ന പല കാര്യങ്ങളും തെറ്റായ രീതിയിൽ പ്രസന്റ് ചെയ്യാനോ അതനുസരിക്കാതിരിക്കാനോ ഉള്ള ഒരു പ്രവണത പലപ്പോഴായിട്ട് അനുമോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെ തന്നെ മറ്റു കണ്ടസ്റ്റൻസിനെ പറയുന്നതിന് ഒന്നും മാനിക്കാത്ത രീതിയിലൊക്കെ anumol പെരുമാറുന്നതായിട്ട് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അത് കൂടാതെ cuteness വാരി വിതറാൻ വേണ്ടിയിട്ട് ഒരു പാവക്കുട്ടിയെയും കൈപിടിച്ചുകൊണ്ട് ഇതെന്റെ ജീവനാണ്, ഇതെന്റെ സ്വത്താണ് എന്ന മട്ടിലുള്ള ഒരു നടത്തവും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു 30 വയസ്സുകാരി ഈ ഒരു തരത്തിൽ ചെയ്യുന്നതിനെ cuteness എന്നാണ് പറയേണ്ടത്, അതോ പക്വത എന്നാണോ പറയേണ്ടത് എന്ന് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കണം. ഒരു 30 വയസ്സുകാരി ഒരിക്കലും ഈ ഒരു തരത്തിൽ ബിഹേവ് ചെയ്യുന്നത് അത് ഒരിക്കലും ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിയുടെയോ ഒരു മെച്യൂരിറ്റിയുടെയോ ഭാഗമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. Then കഴിഞ്ഞ വീക്കിലെ jesile Aryan ഇവരുടെ പേരും പറഞ്ഞ് ഉണ്ടായിരുന്ന ഒരു വാഗ്വാദം, ഒരുമിച്ചിരിക്കുന്ന സമയത്ത് anumol ഒരു അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്ബിഹേവിയർ കണ്ടുപിടിച്ചു എന്ന രീതിയിൽ ആ വീട് മൊത്തം കൊട്ടിഘോഷിച്ച് ഇളക്കി മറിക്കുന്ന രീതിയിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. anumol പറയുന്നത് അവര് ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാണ്. ഇവര് രണ്ടുപേരും അപ്പാടെ ഈ കാര്യത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. അവർ ആ കാര്യം ചെയ്തു എന്നിരിക്കട്ടെ, അത് അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്. ഇത്രയും ക്യാമറകളുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ലൈഫാണ്. ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവരാണ്. വീണ്ടും anumol അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു. anumol ആ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ശരിയല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അത് ആ രണ്ട് വ്യക്തികളുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണ്. ഒന്നും ചിന്തിക്കാതെയുള്ള അനുമോളുടെ ഈ എടുത്തുചാട്ടത്തിലുള്ള സംസാരം അത് എത്രത്തോളം ശരിയാണ് എന്നൊന്നും നമുക്കറിയില്ല. അതിനുശേഷം ജിസൈൽ ജയിലിൽ വെച്ച് അനുമോളോട് സംസാരിക്കുന്നുണ്ട്. നീ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്ന് നീ ചിന്തിക്കുന്നില്ല. നീ പലപ്പോഴായിട്ട് ആൾക്കാരെ, ഇവിടെയുള്ള ആൾക്കാരെ ഒരു തരത്തിലും റെസ്പെക്ട് ചെയ്യാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതിലൊന്നും നിനക്ക് ഒരു പ്രശ്നവും തോന്നുന്നില്ല. നീ ഫിസിക്കലി അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്ന്, ഇതിലും നിനക്കൊരു പ്രശ്നവും തോന്നുന്നില്ല എന്നൊക്കെ ജിസൈൽ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന രീതിയിലാണ് anumol സംസാരിക്കുന്നത്. ഇത്രയൊക്കെ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും anumol തൊട്ട അപ്പുറത്ത് ചെന്നിരുന്ന് കരയുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന രീതിയിൽ. ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു സ്ട്രോങ് പേഴ്സൺ ആണ്, ഒരു ഈ ബിഗ് ബോസ് സീസൺ 7 winner ആവേണ്ട വ്യക്തിയാണ് എന്ന രീതിയിൽ കരുതാൻ സാധിക്കുന്നത്? അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ റൈറ്റ് പേഴ്സണ് വേണ്ടി വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഇത് എനിക്ക് തോന്നിയ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമന്റ് ബിലോ. ഓക്കെ, എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരയ്ക്കും വണക്കം.